Cinema മേഖലയിൽ ചിലപ്പോൾ ചില സിനിമകൾ വാഴും, ചില സിനിമകൾ വീഴും. ഇതാണ് നാം എപ്പോഴും കാണാറുള്ളത്. എന്നാൽ വിവാദങ്ങൾക്കിടയിലും മലയാളത്തിലെ ഏറ്റവും വലിയ പടമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു നാളായി ബുക്ക് my ഷോയിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് എമ്പുരാൻ. എന്നാൽ റിലീസ് ചെയ്ത് നാലാം ദിനത്തിൽ അതിൽ ചെറിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. പുതിയ കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. സൽമാൻ ഖാന്റെ സിക്കന്ദറായിരുന്നു ബുക്ക് my ഷോയിൽ രണ്ടാമതുണ്ടായിരുന്നത്. എന്നാൽ ഈദ് ദിനമായ കഴിഞ്ഞ ദിവസം സിക്കന്ദർ രണ്ടാം സ്ഥാനത്തു നിന്നും ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം ടിക്കറ്റുകൾ വിറ്റാണ് സൽമാൻ ഖാൻ ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ട് ദിവസം മുൻപായിരുന്നു സിക്കന്ദർ റിലീസ് ചെയ്തത്. അതേസമയം എമ്പുരാൻ രണ്ടാം സ്ഥാനത്തായി എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടു ലക്ഷത്തി അൻപത്തിനാലായിരം ടിക്കറ്റാണ് ചിത്രത്തിന്റേതായി വിറ്റുപോയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് തെലുങ്ക് ചിത്രം മാഡ് സ്ക്വയർ എത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് വിക്രമിന്റെ വീരധീര ശൂരനാണുള്ളത്. അറുപത്തി ഒൻപതിനായിരം ടിക്കറ്റാണ് വിറ്റുപോയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ ഈദ് ദിനത്തിലും എമ്പുരാന് മികച്ച കളക്ഷനാണ് സ്വന്തമാക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലും എമ്പുരാൻ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇവിടങ്ങളിൽ നിന്നുള്ള കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം കേരളത്തിൽ മാത്രമാണ് എമ്പുരാന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത്. അൻപത് കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം എമ്പുരാൻ സ്വന്തമാക്കിയത്. ഏറ്റവും കുറവ് കളക്ഷൻ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുമാണ്. കർണാടകയിൽ നിന്നും ഒൻപത് കോടി എമ്പുരാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിനം നാല് കോടിയാണ് എമ്പുരാൻ കന്നഡ പതിപ്പിൽ നിന്നും സ്വന്തമാക്കിയത്. അതേസമയം രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പിന്നാലെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഇരുപത്തിനാലിലധികം രംഗങ്ങൾ മാറ്റം വരുത്താനും തീരുമാനമായിട്ടുണ്ട്. നന്ദികാട്ടിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും നീക്കം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. തന്റെ പേര് ഒഴിവാക്കണമെന്ന് സുരേഷ് ഗോപി അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ ചൊല്ലിയുണ്ടായ വിവാദത്തെ തുടർന്നാണ് ഈ തീരുമാനമെന്നും പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.